Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ കറിയുടെ കൂടെയും അതേപോലെ വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ കൂടെയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇടിയപ്പം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അരിമാവ് എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ വറുത്ത പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം വറുത്ത പൊടിയല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടിയപ്പം നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പം വറുത്ത മാവ് വേണം എടുക്കാനായിട്ട്. ഞാൻ ഈ ഒരു കപ്പിന് മൂന്ന് കപ്പ് അളവിലാണ് കേട്ടോ ഞാൻ വറുത്ത മാവ് അരിമാവ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പൊന്ന് ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് വെള്ളമാണ് കേട്ടോ. ഞാനിവിടെ കെറ്റിൽ തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ്. അപ്പം ഞാൻ എന്താ ഒരു കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ എടുക്കണം കേട്ടോ. പച്ചവെള്ളം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഇടിയപ്പം നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ മസ്റ്റായിട്ടും ചൂടുവെള്ളം തന്നെ എടുക്കണം. ഞാൻ ദേ ഒരു മുക്കാൽ കപ്പോളം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇടിയപ്പം അത്യാവശ്യം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതായിരിക്കാം. പക്ഷേ പുതിയതായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും പറയുന്നത്. നമ്മൾ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ ചെറിയ അനന്ന വെള്ളമല്ല, തിളച്ച വെള്ളമാണ് നമ്മൾ ഒഴിച്ച് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൈ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് കൈ നമ്മളുടെ കൈ പൊള്ളും. അപ്പം അതുകൊണ്ട് എപ്പോഴും ഇതേപോലൊരു സ്പൂൺ ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം നമുക്കിത് നോക്കുമ്പോൾ അറിയാം നമുക്ക് ഇനിയും വെള്ളം ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ലേശം വെള്ളം കൂടെ ഒഴിക്കാം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് വെള്ളം കൂടെ ഞാൻ ഇനി ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കെറ്റിലിൽ നിന്ന്. അപ്പം നമുക്ക് വീണ്ടും അത് ഇളക്കാം. അപ്പം ഞാനിതിൻ്റെ ഒരു പരുവം എത്ര ആവുന്നുള്ളത് അത് വരുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം ഇത് ചൂടുവെള്ളം ഇതേപോലെ കുഴച്ച് കുഴച്ചിട്ട് ഒഴിച്ചിട്ട് നമുക്കിതുപോലെ കുറേശ്ശെ കുഴച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പരുവം വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മുടെ മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, മാവ് ഇങ്ങനെ കട്ട കട്ട പോലെ പിടിക്കും നമ്മളിതുപോലെ വെള്ളം ഒഴിച്ച് വരുമ്പോഴത്തേക്കും. ഞാനൊരു രണ്ടേകാലും പിന്നെ ഒരു ലേശം വെള്ളം കൂടെ, രണ്ടര കറക്റ്റ് വെള്ളം എടുത്തിട്ടില്ല കേട്ടോ. അത്രയും വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് ഞാനൊന്ന് കൈ ഇട്ട് നോക്കിയത് കണ്ടോ, ഈ ഒരു പരുവം കണ്ടോ, നിങ്ങൾക്ക് കാണാമോ? അപ്പോൾ ഈ ഒരു പരുവമാണ് കേട്ടോ ഇതിൻ്റെ ഒരു മാവ് നമുക്ക് വേണ്ടത്. അപ്പം അത്യാവശ്യം ചൂടുണ്ട്. അപ്പം ചൂട് നോക്കിയിട്ട് വേണം കൈ ഇടാനായിട്ട്. അപ്പം നമുക്കിനിയിപ്പോൾ ഇതൊന്ന് അത്യാവശ്യം ഇത് നമുക്കൊന്ന് കുഴച്ച് ഇതേപോലെ ഇത് കണ്ടോ, മാവ് ദാണ്ട് ഇങ്ങനെ സോഫ്റ്റാക്കി സോഫ്റ്റാക്കി നമുക്ക് കുഴച്ചെടുക്കണം. ചെറിയ ചൂടുണ്ട്, അപ്പം ഞാനതൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. അതേ നമ്മുടെ മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് ഇതേ നമ്മൾ കുഴയ്ക്കുമ്പോൾ ഇതേ ഇത് കണ്ടോ, നമ്മൾ ഏത് ഷേപ്പിലാണോ അപ്പോൾ ഇത് കണ്ടോ ബോളാക്കിയിട്ട് എടുക്കുവാണെങ്കിൽ ആ ഒരു ഷേപ്പിൽ കിട്ടും. ആ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴക്കേണ്ടത്. അപ്പോൾ ഇപ്പോഴും നല്ല അത്യാവശ്യം ചെറിയ ചൂടുണ്ട്. ആ ചൂടോട് വേണം കേട്ടോ നമ്മൾ സേവനാഴിയിൽ ഇട്ട് കൊടുക്കാൻ. സേവനാഴി എന്ന് പറയുന്നത് നമ്മൾ ഇടിയപ്പം പീച്ചുന്ന അതിനെയാണ് സേവനാഴി എന്ന് പറയുന്നത്. അപ്പോൾ അതെടുക്കാം. അപ്പോഴത്തേ നമ്മൾ സേവനാഴിയിൽ ഇടിയപ്പത്തിൻ്റെ അച്ചെന്ന് പറയുന്നത് ഈ ചെറുതാണ്, അല്ലെങ്കിൽ ഇതിനെക്കാട്ടിൽ കുറച്ചും കൂടെ ഒരു വലിയ സൈസിട്ട് ഉള്ള ഒരു അച്ചുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഈ അച്ച് അപ്പോൾ കുറച്ചുകൂടെ വലുതായിട്ട് കിട്ടും. പക്ഷേ കുഞ്ഞായിട്ട് കിട്ടുമ്പോഴാണെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് അതിങ്ങനെ നീളത്തിൽ ഇതേപോലെ ഇങ്ങനെ നമുക്ക് നീളത്തിലാക്കിയിട്ട് ഈ ഒരു സേവനാഴിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് പുതിയതായിട്ട് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പൊതുവെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇടിയപ്പം, അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും എല്ലാവരും വീട്ടിലൊക്കെ തയ്യാറാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഇടിയപ്പം. അപ്പോഴത്തേ നമ്മൾ അത്യാവശ്യം മാവ് ഒരു സേവനാഴിയിൽ നമ്മൾ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ സേവനാഴി അടയ്ക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം സേവനാഴി ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്നതിനനുസരിച്ചാണ് വരുന്നത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇത് കണ്ടോ, അപ്പോൾ ഇതങ്ങ് അറ്റം വരെ വരുന്ന രീതിയിലാക്കിയിട്ട് വേണം നമ്മളത് പൂട്ടാനായിട്ട്. അതുവരെ അത് ഇത് പൂട്ടുന്ന സമയത്ത് അത് ലോക്ക് വീഴാണ്ട് നന്നായിട്ട് തിരിക്കണം. കാരണം ഇത് നമുക്കൊരു വെട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിരിച്ച് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേ നമ്മൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അത് ഇടേണ്ട നമ്മുടെ ഇഡ്ഡലി തട്ടെടുക്കാം. അപ്പോൾ അതേ നമ്മൾ ഇടിയപ്പം പീച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടിനകത്ത് അത് ഇതേപോലെ ലേശം തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഇടിയപ്പം നന്നായിട്ട് ഇറങ്ങി വരത്തുള്ളൂ. അപ്പം നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മളിത് ഫുള്ള് നിറച്ചിട്ടുണ്ടല്ലോ. അപ്പം ആദ്യം ഇത് ചെറിയ രീതിയിൽ ഇങ്ങനെ നമുക്കത് തിരിച്ചു കൊടുക്കാം. അത് മുറുകി മുറുകി വരുന്നതിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ ഇടിയപ്പം അതിനകത്തേക്ക് പീച്ചി കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് പീച്ചി കൊടുക്കാം. ആദ്യത്തെ തട്ടിലോട്ട് വേണം കേട്ടോ ആദ്യം നമ്മൾ പീച്ചി എടുക്കാനായിട്ട്. അപ്പം നമുക്കിങ്ങനെ കറക്കി കൊടുക്കാം. നമ്മുടെ മാവ് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ സോഫ്റ്റ് ആയിട്ട് കറക്കി കിട്ടത്തില്ല. അപ്പം നമുക്ക് വീണ്ടും അടുത്തതിനകത്തോട്ട് ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്ന് ചെയ്തിട്ട് നമുക്കിങ്ങനെ അത് മുറിച്ച് മാറ്റാം. അപ്പം ഞാൻ ഇപ്പം ഈ ഒരു രീതിയിലാണ് കേട്ടോ അത് മൂവ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം ഞാൻ ബാക്കി ഇത് ഫുള്ളും ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം വരാം. അപ്പോൾ അതേ നമ്മുടെ നാല് തട്ട് ഞാൻ നിറച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓരോന്നിലോട്ട് നമ്മൾ ഇഡ്ഡലി ഇറക്കി വെക്കുന്ന പോലെ നമുക്ക് ഇടിയപ്പവും നമുക്കതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഇഡ്ഡലി തട്ടിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുവാണേ. അപ്പോൾ ആവി അതേ കണ്ടോ, സൈഡിൽ കൂടെ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കണം. എന്നാൽ മാത്രമേ നന്നായിട്ടത് വെന്ത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ മാവ് ഒട്ടിപ്പിടിക്കും. അപ്പോൾ എങ്ങനെ പോയാലും ഒരു ഇരുപത് മിനിറ്റിനകത്ത്, പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്ത് നമുക്ക് എന്തായാലും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇതേ നമ്മുടെ ഇടിയപ്പമൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആയിട്ടുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ ഒരു കത്തിയോ സ്പൂണോ വല്ലതും വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പൊക്കി നോക്കിയാൽ മതി കണ്ടോ. അപ്പോൾ അതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇത് കണ്ടോ, ഇതേപോലെ അത് പൊങ്ങും, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, പൊങ്ങത്തില്ല. അപ്പോൾ ഇതെല്ലാം കണ്ടോ നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇടിയപ്പം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് നേരം നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമ്മുടെ ഇടിയപ്പം മൊത്തം നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. മൊത്തം ഇരുപത്തിനാല് ഇടിയപ്പമാണ് കേട്ടോ നമ്മൾ ആ ഒരു മാവിന് ചെയ്തെടുത്തിട്ടുള്ളത്. അതേ നല്ല സോഫ്റ്റായിട്ടുള്ള ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലുള്ള ഇടിയപ്പമാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് എപ്പോഴും നല്ല എന്താ ചൂട് വെള്ളത്തിൽ, നല്ല തിളച്ച വെള്ളത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് നോക്കുക. അപ്പം നമ്മുടെ ഇടിയപ്പം നല്ല ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇടിയപ്പം വെച്ചിട്ട് അധികം വരുന്ന ഇടിയപ്പമൊക്കെ വെച്ചിട്ട് നമുക്ക് ഓരോരോ റെസിപ്പീസൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മൾ പതുക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് വരുന്നത് വരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.